അഖില vypin പുലയ വംശോദ്ധാരണി സഭയുടെ നേതൃത്വത്തിൽ vypin കരയിലെ വിവിധ പട്ടികവിഭാഗ സംഘടനകൾ സംയുക്തമായി രൂപീകരിച്ചിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ 18-ാം തീയതി വെള്ളിയാഴ്ച 11 മണിക്ക് ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്നതിന് മുന്നോടിയായി പത്രസമ്മേളനം നടത്തി. AVPV സഭ ചെയർമാൻ MA Kumaran, Harish Mulancheri, VS Radhakrishnan, Sunil Njarakkal, Prabhakaran MK, Majeesh Chandran തുടങ്ങി നിരവധി പ്രമുഖർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിഭാഗങ്ങളുടെ കൂട്ടായ്മയാണ് അത്. അതിനോടനുബന്ധിച്ച് ഇവിടെ മഞ്ഞനക്കാട് സ്വദേശിയായ ആദിത്യൻ എന്ന കുട്ടിയെ മർദ്ദിച്ച് അവശനാക്കി, വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി മർദ്ദിച്ച് അവശനാക്കിയ ആ ഒരു സംഭവത്തിൽ പോലീസ് കേസ് കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിൽ വളരെ വിപുലമായ ഈ ഒരു കൂട്ടായ്മ ആ കേസിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് വേണ്ടി സംഘടിപ്പിച്ചതാണ്. ഈ വരുന്ന മറ്റന്നാൾ 18-ാം തീയതി പോലീസ് സ്റ്റേഷൻ മാർച്ച് ശ്രീ സണ്ണി കപിക്കാടാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് AVPV സഭയുടെ ഓഫീസിൽ നിന്നും, വെളിത്തപ്പറമ്പിലുള്ള ഓഫീസിൽ നിന്നും ആരംഭിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതിൻ്റെ തുടക്കം എന്താണെന്ന് വെച്ചെന്നാൽ ഒരു ഫുട്ബോൾ കളിയാണ്. ഗോളടിക്കുന്നത് ഒരു തെറ്റായിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്, എതിർ ഗ്രൂപ്പുകാർ കാണുന്നത്. സംഗതി ഗോളടിക്കുന്നത് ഒരു തെറ്റാണോ? അത് ഞാൻ ഓരോരുത്തരോടും ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വേൾഡ് കപ്പും മറ്റുള്ള കപ്പും എല്ലാം പിന്നെ തോക്കണ ആൾക്കാർ ഇവരെയൊക്കെ മർദ്ദിക്കാൻ പോയെന്നാൽ അതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ. ഇത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി എടുത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ അക്കാഡമിക് ഇയറിലാണ് ഈ സംഭവം നടന്നത്. വിക്റ്റിമായിട്ടുള്ള ആദിത്യൻ എന്ന കുട്ടി, അവൻ 9-ാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കുകയായിരുന്നു. അന്ന് എതിർ ടീമുമായിട്ട് കളിച്ച് ഇവൻ്റെ ഒരു ഗോൾ കൊണ്ടാണ് ഇവൻ്റെ ആ ടീം ജയിച്ചത്. അതിനുശേഷം ആദിത്യൻ എന്ന കുട്ടി കോട്ടയം സ്പോർട്സ് സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ ചേരുകയും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെക്കേഷനിൽ ഇവിടെ വന്ന് അച്ഛനും അമ്മയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവൻ വന്നിട്ടുണ്ടെന്ന് എതിർകക്ഷികൾ പറഞ്ഞ് അവരെ ആ ഒരു ട്രച്ചറിയിൽ പിന്നെ ഇവനെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയിട്ട് ഏതോ ഒരു ഇത് സ്ഥലത്ത് വെച്ച് മർദ്ദിക്കുകയുണ്ടായി. മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ 10-15 പിള്ളേർ കൂടി, പിള്ളേരെന്ന് പറഞ്ഞാൽ വളരെ ഇവനേലും വലിയ പിള്ളേരാണ്. ഇവനാകെ 14 വയസ്സുണ്ടായുള്ളൂ. മറ്റുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ 2 വയസ്സ്, രണ്ട് കുട്ടികൾ, അതിൽ 18 വയസ്സിന് മേലെയുള്ള ആൾക്കാരാണ്. അവരുടെ പേരിൽ കേസെടുത്തിട്ടില്ല. മറ്റ് ജുവനൈൽ കോടതിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള മറ്റുള്ള ചെറിയ കുട്ടികളുടെ പേരിലാണ് പോലീസ് സ്റ്റേഷൻ പിന്നെ കേസെടുത്തേക്കണത്. അത് വളരെ ദുർബല നിയമങ്ങൾ വെച്ചിട്ടാണ് കേസെടുക്കുന്നത്. പട്ടികജാതി അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള കേസല്ല കൊടുത്തേക്കുന്നത്, എടുത്തത്. അത് ആ അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള കേസെടുത്ത് ഈ കേസ് വളരെ പിന്നെ നല്ല രീതിയിൽ ഒത്തുതീർപ്പാക്കണം, വിക്ടിംസിനെ ഇതിലേക്ക് കൊണ്ടുവരണം, അവരെ ഗാർഡിയൻസിനെ താക്കീത് ചെയ്ത് അവരെ വേണ്ട വിധത്തിൽ നിയമ നടപടികൾ എടുക്കണം എന്ന് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ 18-ാം തീയതി പോലീസ് സ്റ്റേഷൻ മാർച്ച് വെച്ചിരിക്കുന്നത്. അത് എല്ലാ സംഘടനയും ഒത്തൊരുമയോടെ അത് വിജയിപ്പിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ നടക്കുന്നത് കറുപ്പിനോടുള്ള എന്തോ ഒരു വിരോധമാണ് സംഗതി. കറുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, "White is not a colour" എന്ന് ജി.കെ. ചെസ്റ്റർട്ടൺ തന്നെ എ പീസ് ഓഫ് ചോക്കിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതായത് കറുപ്പിന്റെ, അതായത് വെളുപ്പിന്റെ ഭംഗി ഉണ്ടാക്കാനായിട്ട് കറുപ്പില്ലാതെ പറ്റില്ല. വൈറ്റ് ബോർഡിൽ പീസ് ഓഫ് ചോക്ക് കൊണ്ട് എഴുതിയാൽ എങ്ങനെയാണ് ഇമ്പ്രഷൻ വരുന്നത്? ഒരിക്കലും വരില്ല. അത് ബ്ലാക്ക് ബോർഡ് തന്നെ വേണം. അപ്പോൾ കറുപ്പ് ഒരു അടിസ്ഥാന കളറാണ്. അതിനോട് കലിപ്പ് തോന്നാനായിട്ട് ആർക്കും ഒരു മടി കൂടാതെ കറുപ്പ് കലിപ്പ് തോന്നാനായിട്ട് ഇപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിൽ ഇങ്ങനെ ഒരു ഇത് വന്നു സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ് ആദ്യമുണ്ടായത്. മറ്റേ RLV രാമകൃഷ്ണനെതിരായിട്ടും പിന്നെ ഈ അടുത്ത് തന്നെ ഒരു പൂജാരിക്കെതിരായിട്ടും. അദ്ദേഹം ഒരു സവർണനാണ്, എങ്കിലും അദ്ദേഹം കറുത്തതായതുകൊണ്ട് ഈ കറുത്ത പൂണൂലിട്ട പുലയൻ എന്ന് വളരെയധികം അപകർഷതാബോധത്തോടു കൂടി അദ്ദേഹത്തെ ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തെ ഇതാക്കി കളയുന്ന ഈ ഒരു സാഹചര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
വിഷയത്തിൻ്റെ അടിസ്ഥാനം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വളരെ ദുർബലമായ ഒരു 14 വയസ്സ് പ്രായമുള്ള കുട്ടിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി, പോലീസിൻ്റെ ഭാഷ തന്നെ കിഡ്നാപ്പ്, തട്ടിക്കൊണ്ടുപോയെന്ന് തന്നെയാണ് അവർ FIR ഇട്ടത്. പക്ഷേ ഭാരതീയ ന്യായ സംഹിതയിൽ ഗ്രേവിയസ് ഒഫൻസുകളായിട്ടുള്ള ഇതിനു വേണ്ടി പറഞ്ഞിട്ടുള്ളതിനെല്ലാത്തിനും നീക്കം ചെയ്തുകൊണ്ട് എങ്ങനെ ഈ പ്രതികളെ സ്റ്റേഷൻ ജാമ്യം ചെയ്ത് കൊടുത്തു വിടാം, എങ്ങനെ ഇവരെയൊക്കെ രക്ഷിക്കാം എന്നുള്ള ഗവേഷണത്തിൻ്റെ ഫലമായിരുന്നു 1/7/2025 ഞാറക്കൽ പോലീസ് ഇക്കാര്യത്തിലിട്ട ക്രൈം നമ്പർ 748/2025 എന്ന് പറയുന്ന FIR. അതുകൊണ്ടാണ് ഇത്രയും 15ഓളം പേര് ചേർന്ന് ആക്രമിക്കുന്നു, 4 വാഹനത്തിൽ വന്ന്. അതിൽ തന്നെ പറയുന്നുണ്ട്, പോലീസ് തന്നെ പറയുന്നുണ്ട്, 2 പേര് ജുവനൈലാണ്, അവർക്ക് വേണ്ടി PSR ഇട്ട് കൊടുത്തു. അപ്പൊ ഈ ജുവനൈലായിട്ടുള്ള പിള്ളേർക്ക് വണ്ടി കൊടുക്കുന്നവർ, ഇന്നത്തെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർക്ക് വാഹനം കൊടുക്കുന്നവന്റെ ആ വാഹന ഉടമ പ്രതിയാണ്. ഈ വാഹനം ഇവർക്ക് കൊടുത്ത് വിടുന്നവര് ഇതിൽ പ്രേരണക്ക് പ്രതിയാണ്. എന്തിനേറെ ഈ കുട്ടിയിൽ മറ്റേ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്ന ആക്ട് ഉണ്ടെന്ന് ഞാറക്ക പോലീസിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് 2 പിള്ളേരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലേക്ക് PSR ഇട്ട് അവിടെ സമർപ്പിച്ചത്. പക്ഷേ 14 വയസ്സ് പ്രായമുള്ള ജുവനൈലായിട്ടുള്ള പയ്യനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് വധിക്കാൻ ശ്രമിച്ച പ്രതികൾക്കെതിരെ JJ act ഇട്ടില്ല. കാരണം എന്താ? JJ act ഇട്ടാൽ ഇതിലുള്ള ദുർബല വകുപ്പ് പോലും ജാമ്യമില്ലാത്ത വകുപ്പായി മാറും. JJ ആക്ടിന്റെ 75-ാം വകുപ്പും 84-ാം വകുപ്പും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അതുണ്ടായില്ല. അതുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ പ്രതികളെ സംരക്ഷിക്കാൻ ഉതകുന്ന, ഇപ്പോഴും 15 ദിവസം 18 ദിവസം പിന്നിട്ടിട്ടും വാഹനങ്ങൾ കണ്ടെത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇന്നലെ പുതിയ CI ആയിട്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഫയൽ മേടിച്ചു ചോദിക്കണം, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് ചോദിക്കണം, SIനോട്, അപ്പോൾ അയാൾ വാ പൊളിക്കണം. ഇന്ന് ആ വാഹനം പിടിച്ചെടുക്കണം എന്ന് അദ്ദേഹം ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഓർഡർ ഇടുന്നുണ്ട്. പുതിയ CI file പരിശോധിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ശരിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ ശിക്ഷിക്കപ്പെടാവുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഇത് നമുക്കറിയാം, ജുവനൈലായാലും അല്ലാത്തതായാലും ഇപ്പോൾ ഒരു അദ്ദേഹം പറഞ്ഞ പോലെ ഒരു സ്പോർട്സ്മാൻ, ഇതൊരു സാമൂഹ്യ വിപത്തായി മാറിയാണ്. ഇത് ഒരു പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളിലെ ഒരു പയ്യന് കിട്ടിയ ഒരടിയുടെ പ്രശ്നമല്ല. ഇത് നമ്മളുടെ വൈപ്പിൻകരയിൽ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വിരാമം കുറിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനമായിട്ട് ഈ സമരത്തെ ഞങ്ങൾ ആ രീതിയിലാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വൈപ്പിൻകരയിലെ PK Balakrishnan സ്മാരക പത്ര പ്രസ് ക്ലബിൻ്റെ പ്രതിനിധികൾ ഈ വിപത്തിനെതിരെ നിങ്ങളുടെ തൂലികയും മറ്റും ചലിപ്പിക്കണം. ഞങ്ങളുടെ ന്യായയുക്തമായിട്ടുള്ള സമരത്തെ വ്യാപകമായി പ്രചരിപ്പിക്കാൻ കഴിയാവുന്ന തരത്തിൽ നിങ്ങളുടെ സഹായം ഞങ്ങൾക്കുണ്ടാകണം. ആ സഹായം ഒന്നുകൂടി ഉറപ്പുവരുത്താനും അഭ്യർത്ഥിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. അത് നിങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി.
സംസാരിക്കാനില്ല. ഇതിനൊരു കാര്യപരിപാടി നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്, നല്ലതെന്ന് മാത്രമൊന്ന് വിശദീകരിക്കുകയാണ്. മറ്റന്നാൾ രാവിലെ 10 മണിക്ക് പ്രധാനപ്പെട്ട ഈ സമര നേതാക്കൾ ഒത്തുചേർന്നുകൊണ്ട് ഞാറക്കൽ ജയ്ഹിന്ദ് ഗ്രൗണ്ടിന് പടിഞ്ഞാറ് വശത്തുള്ള അയ്യങ്കാളി സ്മൃതി മണ്ഡപമുണ്ട്. അവിടെ പുഷ്പാർച്ചന അർപ്പിച്ചതിന് ശേഷം 10:30-ന് വെളിയത്തമറമ്പ് നായരമ്പലം മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ നിന്ന് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥ പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്ന നിലക്ക് ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് സണ്ണി എം കപ്പിക്കാടാണ്. നമ്മൾ മിക്കവാറും എല്ലാ സമുദായ സംഘടനകളെയും സമുദായമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാംസ്കാരിക പ്രസ്ഥാനങ്ങളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വിപുലമായി ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ നിലക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സമാധാനപരമായി ജനാധിപത്യ മര്യാദ അനുസരിച്ച് ഒരു സമരം ചെയ്യുക എന്ന് മാത്രമാണ് സമിതിയുടെ വേദിയുടെ ലക്ഷ്യം. അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പരമാവധി സപ്പോർട്ടും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സമുദായത്തിലുള്ള ആളുകളെ സാംസ്കാരപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികമായിട്ടും ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിയമവിദഗ്ധരെ, പോലീസുകാരെ ഒരു പക്ഷം ചേരാതെ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ട് കുറ്റവാളികൾക്കെതിരെ കേസെടുക്കണം എന്നുള്ളതാണ്, നിയമപരമായിട്ടുള്ള കേസെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വിശദമായിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പ്രസിഡന്റ് പറഞ്ഞു. അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 18-ാം തീയതിത്തെ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ വൈപ്പിൻകരയിലെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവും. അതിന് മാധ്യമപ്രവർത്തകർ അതിൻ്റെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളോട് സഹകരിച്ച് കാഴ്ചവെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.